Lionel മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയും ആവേശം വിതറിയ ചാമ്പ്യൻസ് ലീഗ് ആയിരുന്നു രണ്ട് പതിറ്റാണ്ടിന്റെ കാഴ്ചകൾ. എന്നാൽ മെസ്സിയും റൊണാൾഡോയും ഇല്ലാത്ത ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളാണ് ഇപ്പോൾ നടക്കുന്നത്. മെസ്സി ഇന്റർ മിയാമിയിലേക്കും റൊണാൾഡോ അൽ നസറിലേക്കും ചേക്കേറിയതോടെയാണ് ആരാധകർക്ക് ഇതിഹാസങ്ങളെ നഷ്ടമായത്.
ബാഴ്സയ്ക്ക് വേണ്ടി ലയണൽ മെസ്സി, റയലിനു വേണ്ടി ക്രിസ്ത്യാനോ റൊണാൾഡോ. ചിരവൈരികളായ രണ്ട് ക്ലബ്ബുകൾ, കൊമ്പ് കോർക്കാൻ രണ്ട് ഇതിഹാസങ്ങൾ. എത്രയോ കാലം ഫുട്ബോൾ ലോകം ഈ കാഴ്ച കണ്ടു. ബാഴ്സയും റയലും ചാമ്പ്യൻസ് ലീഗിനുണ്ട്. പക്ഷേ ഇതിഹാസങ്ങൾ വേറെ വൻകരകളിലാണ്. ബാഴ്സയുടെ സുവർണനാളുകളിലാണ് മെസ്സിയുടെ പന്താട്ടത്തിന്റെ വിസ്മയം ലോകം കണ്ടത്. സാവിയും ഇനിയസ്റ്റയും കളം വാണ മധ്യനിരയിൽ നിന്ന് പന്തുകൾ ഏറ്റുവാങ്ങി കുതിക്കുന്ന ലയണൽ മെസ്സി. ഒരു കുഞ്ഞരുവി പോലെ തുടങ്ങി മെസ്സിയിലെത്തുമ്പോൾ കടലായി മാറുന്ന ബാഴ്സലോണ. അവിടെയാണ് ഉൾക്കരുത്തിന്റെ പ്രതിരൂപമായി ആരാധകരുടെ സി ആർ സെവൻ പന്ത് തട്ടിയത്. റയലിന്റെ വെള്ളക്കുപ്പായത്തിൽ റൊണാൾഡോ സൃഷ്ടിച്ച മാന്ത്രിക മുന്നേറ്റങ്ങൾ എത്രയെത്ര. ചാമ്പ്യൻസ് ലീഗിലെ തന്നെ ഏറ്റവും വലിയ ഗോൾവേട്ടക്കാരൻ ഇന്നും റൊണാൾഡോ തന്നെ. ചാമ്പ്യൻസ് ലീഗിനില്ലെങ്കിലും റൊണാൾഡോ അൽ നസറിനായി ഗോൾവേട്ട തുടരുകയാണ്. മെസ്സിയുടെ ചിറകിൽ ഇന്റർ മിയാമിയും കുതിക്കുകയാണ്. A P Sajisha, sports desk, Kairali News.